നമസ്കാരം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിട്ടുള്ളത്. മൈക്കിൾ ജാക്സനെ പറ്റി അറിയാത്തവരാരുമില്ല. അമേരിക്കൻ ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നർത്തകൻ, അഭിനേതാവ്, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. പോപ്പ് രാജാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ വിനോദിപ്പിച്ച Michael Jackson എന്ന മൈക്കിൾ ജോ ജാക്സൺ. BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എന്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൈക്കിൾ ജോസഫ് ജാക്സൺ 1958 ഓഗസ്റ്റ് 29-ന് ഇന്ത്യാനയിലെ ഗാരിയിൽ ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിലാണ് ജനിച്ചത്. ജോസഫ് വാൾട്ടർ, കാതറിൻ എസ്തർ എന്നിവരുടെ 10 മക്കളിൽ എട്ടാമനായിരുന്നു ജാക്സൺ. ഒരു സഹോദരൻ ബ്രാൻഡൻ ശൈശവത്തിൽ തന്നെ മരണമടഞ്ഞിരുന്നു. ഉരുക്കുമിൽ തൊഴിലാളിയായിരുന്ന അച്ഛനും സഹോദരൻ ലൂതറും R&B എന്ന സംഗീത സംഘത്തിൽ അംഗമായിരുന്നു. ഭക്തിയായ അമ്മ യഹോവ സാക്ഷിയായിട്ടാണ് മൈക്കിളിനെ വളർത്തിയതെങ്കിലും തന്റെ ത്രില്ലർ സംഗീത വീഡിയോയോടുള്ള സഭയുടെ എതിർപ്പ് മൂലം 1987-ൽ ജാക്സൺ യഹോവ സഭയിൽ നിന്നും പിന്മാറി. കുട്ടിക്കാലത്ത് തന്റെ അച്ഛൻ തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ അച്ഛന്റെ കണിശമായ അച്ചടക്കം തന്റെ വിജയത്തിന് കാരണമായി എന്നും മൈക്കിൾ പറയുന്നു. ആ പിതാവ് തന്റെ ആൺമക്കളെ ഭിത്തിയിലേക്ക് ഇടിപ്പിച്ച് ശിക്ഷിക്കുമായിരുന്നു. ഒരു ദിവസം ആ പിതാവ് ഒരു ഭീകര മുഖംമൂടി ധരിച്ച് ജനലിലൂടെ മൈക്കിളിന്റെ മുറിയിൽ കയറുകയും അലറി വിളിച്ച് ഭയപ്പെടുത്തുകയും ചെയ്തു. ഉറങ്ങുമ്പോൾ ജനൽ തുറന്നിടരുത് എന്ന് പഠിപ്പിക്കാനായിരുന്നത്രേ ഇപ്രകാരം ചെയ്തത്. അതിനുശേഷം അനേക വർഷങ്ങൾ ജാക്സൺ ദുസ്വപ്നങ്ങൾ കാണുമായിരുന്നത്രേ. താൻ ജാക്സനെ ചാട്ടവാറ് കൊണ്ട് അടിക്കാറുണ്ടായിരുന്നുവെന്ന് പിതാവും ഒരിക്കൽ സമ്മതിച്ചിട്ടുണ്ട്. 2003-ലെ ലിവിംഗ് വിത്ത് Michael Jackson എന്ന അഭിമുഖത്തിൽ തന്റെ കുട്ടിക്കാലത്തെ പീഡനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം മുഖം മറച്ച് കരയുകയുണ്ടായി. ജാക്സണും സഹോദരങ്ങളും പാട്ട് പരിശീലിക്കുമ്പോൾ അച്ഛൻ ബെൽറ്റുമായി ജാക്സനെ അടിക്കുമായിരുന്നത്രേ. തീരെ ചെറിയ കുട്ടിയായിരുന്നാൽ ഇതൊന്നും ജാക്സന് താങ്ങാൻ കഴിയുമായിരുന്നില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ജാക്സൺ സംഗീതത്തിലുള്ള തന്റെ കഴിവ് തെളിയിച്ചിരുന്നു. 1964-ൽ ജാക്സണും സഹോദരങ്ങളും ചേർന്ന് ജാക്സൺ ബ്രദേഴ്സ് എന്ന സംഘം തുടങ്ങി. തുടക്കത്തിൽ ഉപകരണ വായനക്കാരായിരുന്നു ഇവർ. തന്റെ 8-ാം വയസ്സിൽ ജാക്സണും സഹോദരൻ ജെർമൈനും സംഘത്തിലെ പ്രധാന ഗായകരായി. ജാക്സൺ അതോടൊപ്പം നൃത്തത്തിലും മികവ് തെളിയിച്ചു. അങ്ങനെ ആ ബാൻഡിന്റെ പേര് the Jackson 5 എന്നായി. 1966-ൽ പ്രശസ്തമായ ഒരു ഗാന മത്സരത്തിൽ ഇവർ വിജയികളായി. സംഗീത മാസികയായ റോളിംഗ് സ്റ്റോൺ കുഞ്ഞു ജാക്സനെ സംഗീതത്തിൽ അപാര കഴിവുകളുള്ള അത്ഭുത ബാലൻ എന്ന് വിശേഷിപ്പിച്ചു. 1971-ൽ ജാക്സൺ കുടുംബം കാലിഫോർണിയയിലെ ഒരു വലിയ വീട്ടിലേക്ക് താമസം മാറി. ജാക്സന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ആൽബങ്ങൾ വൻ വിജയങ്ങളായി. ഇതിൽ Ben എന്ന ഗാനം ഓസ്കാറിന് നിർദ്ദേശിക്കപ്പെടുകയും ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടുകയും ചെയ്തു.
1971-85 കാലഘട്ടത്തിൽ ജാക്സന്റെ പേരിൽ പല ഹിറ്റ് ഗാനങ്ങളും പിറവിയെടുത്തു. The visa എന്ന ചലച്ചിത്രത്തിലെ ജാക്സന്റെ പ്രകടനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനിടെ 1979-ൽ ഒരു നൃത്ത പരിശീലനത്തിനിടെ ജാക്സന്റെ മൂക്കിന് അപകടം സംഭവിക്കുകയും 2 തവണ റൈനോപ്ലാസ്റ്റി നടത്തുകയും ചെയ്തു. 1975-83 കാലഘട്ടത്തിൽ നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളും അവർ വാങ്ങിക്കൂട്ടി. വിൽക്കപ്പെടുന്ന ഓരോ ആൽബത്തിനും $3 ജാക്സൺ അന്ന് ലഭിച്ചിരുന്ന റോയൽറ്റി. സംഗീത വ്യവസായ ചരിത്രത്തിലെ ഉയർന്ന നിരക്കായിരുന്നു അത്. ദിനംപ്രതി പ്രശസ്തി വർദ്ധിച്ചു വന്ന ജാക്സന്റെ രൂപത്തിലുള്ള പാവകൾ 1984 മെയ്യിൽ പുറത്തിറങ്ങി. $12 അവയുടെ വില. ആ ഇടയ്ക്കാണ് ന്യൂയോർക്ക് ടൈംസ് പോപ്പ് സംഗീത രംഗത്ത് Michael Jackson അല്ലാതെ വേറെ ആരും തന്നെയില്ല എന്ന് വിധിയെഴുതിയത്. ഈ സമയത്താണ് ജാക്സന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഗീത പ്രകടനം നടന്നത്. ഇതിനായി ജാക്സൺ സഹോദരങ്ങൾ സ്റ്റേജിൽ വീണ്ടും ഒന്നിച്ചു. മോട്ടോണിന്റെ 25-ാം വാർഷികത്തിന്റെ ആഘോഷമായിരുന്നു അത്. ഈ പരിപാടിയിൽ ജാക്സന്റെ പ്രകടനമാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. ഇത് അദ്ദേഹത്തെ എമ്മി പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യുവാൻ കാരണമായി. ഈ പരിപാടിക്കിടെയാണ് മൈക്കിൾ തന്റെ പ്രശസ്ത ഡാൻസ് ശൈലിയായ മൂൺ വാക്ക് ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നത്. 1984 ജനുവരി 27-ന് ജാക്സന്റെ ആരോഗ്യത്തെ ബാധിച്ച ഒരു പ്രധാന അപകടമുണ്ടായി. പെപ്സി കോളയുടെ പരസ്യ ചിത്രീകരണത്തിനിടെ ജാക്സന്റെ തലയ്ക്ക് പൊള്ളലേൽക്കുകയും തുടർന്ന് മൂന്നാമത്തെ റൈനോപ്ലാസ്റ്റി നടത്തുകയും ചെയ്തു. പെപ്സിയിൽ നിന്ന് നഷ്ടപരിഹാരമായി ലഭിച്ച $15 കാലിഫോർണിയയിലെ കൾവർ സിറ്റിയിലെ ബ്രോഡ്മാൻ മെഡിക്കൽ സെന്ററിന് സംഭാവന ചെയ്തു. അവിടെ ജാക്സന്റെ പേരിൽ ഇന്നും പൊള്ളൽ ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നു. ജാക്സന്റെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട അന്നത്തെ American president Ronald Reagan white ഹൗസിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു. 1984-ൽ ജാക്സൺ ഫൈവിന്റെ കൂടെ വിക്ടറി ടൂർ എന്ന പേരിൽ ഒരു സംഗീത പര്യടനം നടത്തി. തന്റെ സഹോദരന്മാരുടെ കൂടെയുള്ള അവസാന സംഗീത പര്യടനമായിരുന്നു ഇത്. തനിക്ക് ലഭിച്ച $50 ലക്ഷം സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി ജാക്സൺ നൽകുകയാണുണ്ടായത്. 1986-ലാണ് ഒറ്റയ്ക്കുള്ള ആദ്യ സംഗീത പര്യടനമായ ബാഡ് വേൾഡ് ടൂർ ജാക്സൺ ആരംഭിക്കുന്നത്. ഈ പരിപാടി പിന്നീട് ഗിന്നസ് ബുക്കിൽ ഇടം നേടി. 1988-ലാണ് ജാക്സൺ തന്റെ ആത്മകഥ മൂൺ വാക്ക് പ്രകാശനം ചെയ്തത്. ഇത് പൂർത്തിയാക്കാൻ ഏകദേശം 4 വർഷമെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. തന്റെ ബാല്യകാലത്തെക്കുറിച്ചും ബാല്യകാല പീഡനങ്ങളെക്കുറിച്ചും ഉയരക്കുറവിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. കൂടാതെ താനൊരു വെജിറ്റേറിയൻ ആണെന്നും ഇതിൽ പറയുന്നു. പിന്നീട് സംഗീത വീഡിയോകളെല്ലാം കോർത്തിണങ്ങി മൂൺ വാക്കർ എന്ന ചലച്ചിത്രത്തിന് അദ്ദേഹം രൂപം കൊടുത്തു. 1988 മാർച്ചിൽ കാലിഫോർണിയയിൽ 2700 ഏക്കർ സ്ഥലത്ത് നെവർലാൻഡ് റാഞ്ച് എന്ന ഭവനവും ഊഞ്ഞാൽ, റൈഡുകൾ, മൃഗശാല, സിനിമാ തിയേറ്റർ എന്നിവയും സ്ഥാപിച്ചു. 40 സുരക്ഷാ ഉദ്യോഗസ്ഥർ റോന്തു ചുറ്റിയിരുന്ന നെവർലാൻഡിൽ റെയിൽവേ സ്റ്റേഷനും നീന്തൽക്കുളവും ഉണ്ടായിരുന്നു. ജാക്സന്റെ തുടർച്ചയായ വിജയവും പ്രശസ്തിയും ജാക്സനെ പോപ്പ് രാജാവ് എന്ന അംഗീകാരത്തിനിടയായി. ജാക്സന്റെ സംഗീത പര്യടനത്തിനിടെയാണ് ദീർഘകാല സുഹൃത്തായിരുന്ന ഡെബ്ബി റോയെ ജാക്സൺ വിവാഹം കഴിക്കുന്നത്. മാതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു ആ വിവാഹം. 1997 ഫെബ്രുവരി 13-ന് പ്രിൻസ് ജാക്സണും 1998 ഏപ്രിൽ 3-ന് സഹോദരി പാരീസ് ജാക്സണും പിറന്നു.
1999-ൽ ഈ ദമ്പതികൾ വിവാഹമോചനം നേടുകയും മക്കളുടെ കസ്റ്റഡി ജാക്സന് ലഭിക്കുകയും ചെയ്തു. 2002-ൽ ജാക്സന് മൂന്നാമത്തെ കുട്ടി പിറന്നു. എന്നാൽ കുട്ടിയുടെ അമ്മ ആരെന്ന് ഇന്നും ആർക്കും അറിയില്ല. ജൂൺ 25, 2009-ന് ലോസ് ആഞ്ചൽസിലെ തന്റെ വാടക വീട്ടിൽ ജാക്സൺ ബോധരഹിതനായി വീണു. ജാക്സന്റെ ഡോക്ടർ ജാക്സനെ അബോധാവസ്ഥയിൽ നിന്ന് ഉണർത്താൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. മെഡിക്കൽ സംഘം CPR കൊടുത്തെങ്കിലും വിജയിച്ചില്ല. റൊണാൾഡ് റീഗൻ ഹോസ്പിറ്റലിൽ എത്തിച്ച ജാക്സനെ പരിശോധിച്ച ഡോക്ടർമാർ ജാക്സന്റെ മരണം നടന്നതായി സ്ഥിരീകരിച്ചു. ജാക്സന്റെ മരണവാർത്ത ലോകമെമ്പാടും പടർന്നു. വെബ്സൈറ്റുകളിലുണ്ടായ ആധിക്യം ഈ വെബ്സൈറ്റുകളുടെ തകർച്ചയ്ക്ക് കാരണമായി. ലോകമെമ്പാടുമായി 250 കോടിയിലധികം ജനങ്ങൾ ഈ ചടങ്ങ് വീക്ഷിച്ചു. ആ സമയത്താണ് മകൾ പാരീസ് ജാക്സൺ ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മരണസമയത്ത് ജാക്സന്റെ ഉള്ളിൽ പ്രൊപ്പോഫോൾ, ലോറാസെപാം, മിഡോസോലാം തുടങ്ങിയ മയക്കുമരുന്നുകൾ ഉള്ളതായി കണ്ടെത്തി. ജാക്സന്റെ മൃതദേഹം കാലിഫോർണിയയിലെ ഫോറസ്റ്റ് ലോൺ മെമ്മോറിയൽ പാർക്കിൽ സെപ്റ്റംബർ 3, 2009-ന് സംസ്കരിച്ചു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.